ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വടകര ഇഗ്നോ റീജിയണൽ സെന്ററിന് കീഴിലുള്ള വിദ്യാർത്ഥികളുടെ മുപ്പത്തിയെട്ടാമത് ബിരുദദാന ചടങ്ങ് വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മുപ്പത്തിയെട്ടാമത് ബിരുദദാന ചടങ്ങ് വടകരയിൽ നടന്നു. ഇഗ്നോ റീജിയണൽ സെന്ററിന് കീഴിലുള്ള വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നത്. ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം university vice chancellor professor L Sushma ബിരുദദാന പ്രഭാഷണം നിർവഹിച്ചു. ഇഗ്നോയിൽ വിദൂര വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഉന്നത നിലവാരം പുലർത്തി വിദ്യാഭ്യാസം നടത്തുന്ന ഇഗ്നോയെയും അവർ പ്രശംസിച്ചു.
എല്ലാവരും വിദ്യാഭ്യാസത്തിലേക്ക് എത്തണമെന്ന കാഴ്ചപ്പാടിലാണ് ഈ യൂണിവേഴ്സിറ്റി നിൽക്കുന്നത്. അതുമാത്രമല്ല, ലോകത്തെ തന്നെ ഓപ്പൺ ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാം സ്ഥാനമുള്ള, അതുമല്ല, നാക്കിന്റെ എ പ്ലസ് പ്ലസ് നേടിയ യൂണിവേഴ്സിറ്റി. നമ്മളുടെ റെഗുലർ യൂണിവേഴ്സിറ്റികൾക്ക് തന്നെ എത്രയോ പ്രയാസമാണ് ഒരു നാക്ക് വരുമ്പോഴുള്ള സന്ദർഭത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും എന്ന് അനുഭവിക്കുന്നതെന്ന് മുൻനിരയിലിരിക്കുന്ന അധ്യാപകർക്കറിയാം. ഇപ്പോൾ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ പടർന്ന് ഇന്ത്യ മുഴുവൻ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക് എ പ്ലസ് പ്ലസ് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അതിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ല. എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും സർട്ടിഫിക്കറ്റുകൾ ഇന്ത്യയിൽ ഡിജി ലോക്കർ ആയിട്ടില്ല. പക്ഷേ ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഡിജി ലോക്കർ എന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എവിടെ നിന്നും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കേണ്ടതില്ല. ഫോണിൽ ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ പാസ്വേഡ് വെച്ച് നിങ്ങൾക്ക് കാണിക്കാനാവും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞൻ ഫോണിലുണ്ട്. അപ്പൊ അത്ര വിധത്തിൽ സാങ്കേതികമായും യൂണിവേഴ്സിറ്റി ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഉൾനാടൻ ഗ്രാമങ്ങളിലെത്തിയിട്ട് കാര്യമില്ല, നമുക്ക് താങ്ങാവുന്ന ഫീസായിരിക്കണം. അവ- എന്നാൽ മാത്രമേ ഏത് വിഭാഗത്തിനെയാണോ ഇത് ഉദ്ദേശിക്കുന്നത് അവർ കടന്നു വരുള്ളൂ എന്നറിഞ്ഞിട്ട് എ- താങ്ങാവുന്ന ഫീസിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്നോളം പ്രോഗ്രാമുകളാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം മ- ഈ ഇരുപത്തിനാലിൽ മാത്രം നാൽപ്പത്തേഴ് പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് ബഹുമാന്യനായ വൈസ് ചാൻസലർ പറയുന്നത് നമ്മളിന്ന് കേട്ടു. ഇതൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ഇഗ്നോ റീജിയണൽ ഡയറക്ടർ ഡോക്ടർ സിന്ധു പി നായർ ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് പഠിതാക്കൾ ഇത്തവണത്തെ ബിരുദദാന ചടങ്ങിന് അർഹത നേടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു. ഇരുന്നൂറ്റി പതിനേഴ് വിദ്യാർത്ഥികളാണ് നേരിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ടൗൺ ഹാളിൽ എത്തിച്ചേർന്നത്. ഇഗ്നോ ന്യൂഡൽഹിയിൽ നടന്ന ബിരുദദാനത്തിന്റെ പ്രധാന ചടങ്ങ് ഇന്ത്യയിലെ മുപ്പത്തിയൊമ്പതോളം റീജിയണൽ സെന്ററുകളിൽ ലൈവ് ടെലികാസ്റ്റിലൂടെ കാണാമായിരുന്നു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ബിരുദദാന പ്രഭാഷണം നടത്തി. ഇഗ്നോ വൈസ് ചാൻസലർ പ്രൊഫസർ ഉമാ കാഞ്ചിലാൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.